അവർ പറയുന്നത് നിനക്കിത് പറ്റത്തില്ലടി, നീ വെച്ചിട്ട് പോടി മറ്റേ മോളെ.
തെറിയാ വിളിക്കുന്നേ.
തെറി, നല്ല തെറിയാണ് വിളിക്കുക. എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ടുണ്ട്. കാര്യം ഞാൻ ഉളി പിടിക്കേണ്ട കയ്യിൽ അവള് ഉളി പിടിക്കുന്നു.
അതെ,
എനിക്ക് കിട്ടിയ ഒരു നിധിയാണ് എൻ്റെ ഭാര്യ.
ഭർത്താവിനൊപ്പം ജോലിക്ക് പോകുന്ന ഭാര്യ, അതും അഭിമാനത്തോടുകൂടിയാണ് പോകുന്നത്.
അതെ,
നമുക്ക് ജോലി ചെയ്യുന്നതിന് ഒരു മടിയില്ല.
ഒരു കൂടപ്പുറപ്പുണ്ടായാൽ അതുപോലെ വരുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
അറിയത്തില്ല. വിജയൻ ചേട്ടൻ്റെയും ഭാര്യയുടെയും ചിത്രമില്ലേ?
പരിപാടികളൊക്കെ ചെയ്ത്. അതെ, വിജയൻ ചേട്ടൻ്റെ ഭാര്യയുടെ ചിത്രമാണിത്.
ഉം.
ഇത് നമുക്ക് ചേട്ടൻ വരയ്ക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. ഏഹ് പിന്നെ ഇത് അമ്മയാണ്, വിജയൻ ചേട്ടൻ്റെ അമ്മയാണിത്.
ആണല്ലേ? ഉം.
ഇതാണ് നമ്മുടെ കൊട്ടാരം. ഇവിടെ ഞങ്ങൾ സന്തോഷമാണ്.
ഉം.
പക്ഷേ ഇത് ചോർന്നൊക്കെ ചോരും, ചില സമയത്ത് ചോരും. പിന്നെ ആസ്പെറ്റാസാ താന്ന് കിടക്കുക.
ഉം. അതെ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ നൂറനാട് എന്നുള്ള സ്ഥലമാണ്. ചേട്ടന് ആശാരിപ്പണിയാണ്, കാർപ്പൻ്ററാണ്.
അതെ, ആശാരിപ്പണിയാണ്. അതെ,
കൂടെ ഒരാളെ കൂടെ വിളിച്ചുകൊണ്ട് പോയാൽ കൊടുക്കാൻ പൈസയില്ല, കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്.
ഇല്ല, വർക്ക് തീർത്തും കൊടുക്കണം സമയത്ത്.
തീർത്തും കൊടുക്കണം, തൊഴിലാളികളെ കിട്ടാനുമില്ല.
ഇല്ലില്ല,
അങ്ങനെ ബുദ്ധിമുട്ടിയപ്പോഴാണ് ചേച്ചി പറഞ്ഞതല്ലേ, ചേച്ചിയുടെ പേര് ലേഖ എന്നാണ്, ചേട്ടൻ്റെ പേര് ഷിനു എന്നാണല്ലേ.
ആ, ഷിനു എന്നാണ്.
ചേട്ടൻ വിഷമിക്കേണ്ട, ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞ് ഈ ഒരു ആശാരിപ്പണി മേഖലയിലേക്ക്, കാർപ്പൻ്റർ ജോലിയിലേക്ക് കടന്നു വന്ന ഒരു യുവതിയാണല്ലേ.
അതെ, തീർച്ചയായിട്ടും. അതെ,
സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്.
സ്വന്തം ഭർത്താവിനെ സഹായിക്കാനായതുകൊണ്ട് പണിയും പഠിച്ചില്ലേ?
അതെ.
ഏ അപ്പോൾ ഇതിനകത്ത് ഏറ്റവും സങ്കടം എന്ന് പറയട്ടെ, ചേട്ടൻ ഈ ഒരു ചേച്ചി ജോലി ചെയ്യുന്നൊക്കെ പടം സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടപ്പം വളരെ മോശമായ രീതിയിലാണ് തെറി വിളിക്കുന്നത്.
ആ,
എന്താ പറയുന്ന ആളുകളിപ്പം
അതെ. അവർ പറയുന്നത് നിനക്കിത് പറ്റത്തില്ലടി, നീ വെച്ചിട്ട് പോടി മറ്റേ മോളെ.
തെറിയാ വിളിക്കുന്നേ?
തെറി, നല്ല തെറിയാണ് വിളിക്കുന്നത്. അത് നമുക്കത് ഭയങ്കര, അരെ നമുക്കുള്ളവരൊക്കെയാണ് ഇതിനകത്ത്. എന്ന് വെച്ചാൽ നമുക്കുള്ളവരെന്ന് പറഞ്ഞാൽ ഈ ജോലി ചെയ്യുന്നവർ.
അത് ഇതേ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് ചീത്ത വിളിക്കുന്നത്, തെറി വിളിക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതാണ് ഏറ്റവും സങ്കടകരം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീ കാർപ്പൻ്റർ മേഖലയിലേക്ക് കടന്നു വന്നപ്പം തെറി വിളിക്കുന്നത് ഇതേ സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്.
ആന്നാന്ന്. ആ, അതെ
പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഒരു പെൺകുട്ടിയെ തെറി വിളിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും കാണത്തുള്ളൂ.
എന്തൊരു നാടാണിത്? നമ്മൾ അങ്ങനെ കുറച്ചുപേരെ കാണത്തുള്ളേ. എല്ലാവരും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരും ചേർത്ത് പിടിക്കുന്നവരുമാണ് മലയാളി.
അതെ അതെ. ഇപ്പം മിഷൻ വർക്കുകളായതുകൊണ്ട് പൊടിയുടെ ഇതുണ്ട്, ഏഹ് അലർജിയൊക്കെ ഉണ്ട്.
അതെ, അലർജിയൊക്കെ ഉണ്ട്
അപ്പോൾ ഒന്നാമത്തെ കാര്യം പുള്ളിക്കാരത്തിക്ക് പൊടിയുടെ അലർജി ഉണ്ട്.
ഉണ്ട്.
ഞാൻ ചോദിക്കും, കുഴപ്പമുണ്ടോ? വേണ്ട, ഞാൻ കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം ചെയ്തോളാന്നേ പറയത്തുള്ളൂ.
അതൊരു മനസ്സല്ലേ?
അതിന് അല്ലാതെ അതെ, മറിച്ച് ഇതുവരെ എന്നോട് എനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് അത് എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ, ആണ് ആണ്.
നമ്മളെക്കാട്ടി മുമ്പിൽ നിൽക്കുന്നത് ഭാര്യയാണ്.
ഇപ്പം പണിയൊക്കെ പഠിച്ചു വരുന്നു. തുളയൊക്കെ തുളയ്ക്കാനും പിന്നെ അതുപോലെ തന്നെ സാൻഡർ ചെയ്യാൻ മിഷൻ പണികളൊക്കെ മിക്കവാറും എല്ലാം പഠിച്ചു.
പഠിച്ചു,
പിന്നെ പോളീഷിൻ്റെ പണിയുണ്ട്, അതും അവർ ചെയ്യും. എനിക്കിപ്പം വെളിയിൽ നിന്ന് ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ട്, എന്ത് കാര്യത്തിനും വീട്ടിലുണ്ട്, ജോലിക്കുണ്ട്, കട്ടയ്ക്ക് സപ്പോർട്ടാണ്.
വീട്ടിലും ഉണ്ട്, ജോലിക്കും ഉണ്ട്.
ലോക്ക്ഡൗൺ ഒക്കെ ആയി, പണികളെല്ലാം പ്രതിസന്ധിയിലായി, ജോലിക്കാരുടെ കൂലി കൂടി, അങ്ങനെ ആ പണിക്കാർ വരാറായി വരാതായി. ഈ പറയുന്നതിനോട്ട് നമ്മുടെ കൈ നിൽക്കാതായി. ഞങ്ങൾ ആ തുച്ഛമായ രീതിയിൽ ഒരു സാധാരണ കുടുംബം, കുറഞ്ഞ റേറ്റിൽ പാവത്ത് പാവപ്പെട്ടവരാണ് നമ്മുടെ എല്ലാം കസ്റ്റമർ.
ഒരു സാധാരണ കുടുംബം.
അവർക്ക് വേറെ വില കൂടിയപ്പോൾ അവർക്ക് വേറെ ഞങ്ങൾക്ക് പേയ്മെൻറ്റ് കൂട്ടി തരാനൊന്നും അവർക്ക് പറ്റത്തില്ലാത്ത അവസ്ഥയായി.
അതെ,
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് തീർത്തു കൊടുത്തു എല്ലാ വർക്കുകളും ആ കോവിഡ് സമയത്ത്. ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് കടങ്ങൾ വന്ന്, അപ്പം അതൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ പോയി നടന്ന് ജോലി ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്.
അതല്ലേ. മക്കളൊക്കെ?
മക്കൾ ഒരു മോള്, ഞങ്ങൾ പൊന്നപ്പൻ എന്ന് വിളിക്കും.
ആ ആ ആ പെൺകുട്ടിയാണ്,
എന്നാ ആണല്ല, പെൺകുട്ടിയാണ്. ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പഠിക്കാനൊക്കെ നല്ല പിടിക്കുക.
മിടുക്കിയാണ്.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പം ആരും അങ്ങനെ ഞങ്ങളുടെ സമുദായത്തിലുള്ള ആരും ഈ പണിക്കായിട്ട് വരുന്നില്ല, ഇറങ്ങുന്നില്ല, പുതിയ തലമുറ ഇറങ്ങുന്നില്ല. ആ സമയത്താണ് എൻ്റെ ഈ ഭാര്യ എന്തിനും കൂട്ടത്തിൽ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തടിപ്പണിക്കായിട്ട് വരുന്നത്. പണിയുടെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. പക്ഷെ അവരെല്ലാവരും അതിനകത്ത് വന്ന് നെഗറ്റീവ് കമൻ്റാണ് വിട്ടത്. തെറി വരെ പറഞ്ഞ ആൾക്കാരുണ്ട്.
അതെന്താ
അവൾ അങ്ങനല്ല ചെയ്യേണ്ട, അവൾക്ക് അങ്ങനെ പറ്റുമോ, ഈ പണി നിനക്ക് പറ്റിയ പണിയല്ല, ഓടി ആ ചീത്ത പൂ ഒക്കെ ചേർത്ത് വിളിച്ച ആൾക്കാരുണ്ട്.
ചീത്തവരെ വിളിച്ചോണ്ട്?
എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ടുണ്ട്. കാര്യം അന്നേരം എനിക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, വാശി കൂടി. വലിയ മനുഷ്യർ പോലും ചെയ്യാത്ത പണികൾ അവർ ചെയ്യുമ്പോൾ ഏഹ് ഈ വളയിട്ട കൈ ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്.
അതെ,
പക്ഷെ അതിനെ അത് ഈ പറയുന്നത് ഞാനത് തിരക്കി നോക്കിയപ്പം വിശ്വകർമാവിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് അതിനകത്ത് വന്ന് ആന്നാന്നാന്നാന്ന് തീർച്ചയായിട്ടും നെഗറ്റീവ് കമന്റ് അതിനകത്തിട്ട് അതിനകത്ത് ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു.
നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ.
അണ്ണനെ സഹായിക്കാൻ പറ്റിയ എനിക്ക് വലിയ സന്തോഷം.
സന്തോഷമുണ്ട്.
ഒത്തിരി പേര് ചീത്തയും പിന്നെ അല്ലാതുള്ള കമന്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ വിഷമം വന്നു.
കണ്ടപ്പം ആണല്ലേ,
നമുക്ക് ജീവിക്കാൻ വേണ്ടിയാ ചെയ്യുന്നതെന്ന് അവര് അവര് അറിയുന്നില്ലല്ലോ. നാം വന്ന് കാണുന്നവർക്കല്ലേ നമ്മുടെ വിഷമങ്ങളൊക്കെ അറിയത്തുള്ളൂ.
ഇതാണ് നമ്മുടെ വീട്.
സൗകര്യങ്ങൾ തീരെ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല കുറവാ.
ഒരു ഒറ്റമുറി വീട്ടിലാണ്.
അതെ, ഞങ്ങൾ നാല് പേര്.
എത്ര പേരുണ്ട് നമ്മൾ? നാല് പേര്. ചേട്ടനെ, ഭാര്യ, മോളുണ്ടല്ലേ?
ആ ആ മോളുണ്ട്, അമ്മയുണ്ട്, അമ്മയുണ്ട്.
ഓക്കെ, അമ്മയുണ്ടല്ലേ? ഓക്കെ. വിജയൻ ചേട്ടൻ്റെയും ഭാര്യയുടെയും ചിത്രമില്ലേ?
പണികളൊക്കെ ചെയ്ത്. അതെ, വിജയൻ ചേട്ടൻ്റെ ഭാര്യയുടെ ചിത്രമാണിത്. ഇത് നമുക്ക് ചേട്ടൻ വരയ്ക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. ഏഹ് പിന്നെ ഇത് അമ്മയാണ്, വിജയൻ ചേട്ടൻ്റെ അമ്മയാണിത്.
ആണല്ലേ?
അത് വലിയ ഫോട്ടോയാണ്, അത് ക്യാൻവാസ് ചിത്രമാണ്.
ആ ആ
പിന്നെ ഇത് ടോവിനോ തോമസിന് കൊടുക്കാൻ വേണ്ടി വിജയൻ ചേട്ടൻ നമ്മളോട് പറഞ്ഞ് ചെയ്യിച്ചൊരു സാധനമാണ്. ഇത് തേക്കും തടിയാണ്, ഇത് കൈകൊണ്ട് കൊത്തിയതാണ്.
ചെയ് ചെയ്യല്ലേ? ആ ആ
ഇത് മിഷ്യൻ്റെ പരിപാടിയൊന്നുമില്ല, എല്ലാം ഈ ഇട മാത്രം ആ പൂർണ്ണമായിട്ടും കൈകൊണ്ട് ക്യാൻവാസിൽ വരച്ച.
ഇല്ല, പൂർണ്ണമായിട്ടും കയ്യിൽ തന്നെ ചെയ്തതാണ്. ആ
ഇതിന് കുറച്ച് വർക്കും കൂടെ ഉണ്ട് ഇതിനകത്ത്.
സ്ഥലമില്ലല്ലോ ഏട്ടാ ഇതെല്ലാം കൂടെ ഇവിടെ വെക്കാൻ.
ആ അല്ല, അതെ അതെ, എലിയുണ്ട്.
ഒരു ഒരു മുറി ഷെഡാണ്.
എലിയല്ല, അത് ഞങ്ങൾക്ക് പേടിയാ. അച്ഛാ വിജയൻ ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ?
ഞങ്ങളൊരു സാധനം ചെയ്തു കൊടുത്തായിരുന്നു.
ആ
അപ്പോൾ അന്ന് പോലും ഞങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം I M Vijayan ചേട്ടൻ്റെ ഒരു വരവും കാത്തിരിക്കുവാണ്.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. ആ
ഇപ്പോൾ ഓരോരുത്തർ ഞങ്ങളെ കളിയാക്കി, വരുമോ നിങ്ങൾ, അവിടെയും കളിയാക്കലുണ്ട്, നിന്നെ അത് വരുത്തില്ലായിരിക്കും, പിന്നെ പറ്റിക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓരോ കൂട്ടുകാരെ.
ആ ഏറ്റവും വലിയ നമ്മളെ കൊണ്ട് കൂടിയ കൂട്ടത്തില്ല,
വീടില്ലാത്തത് വലിയൊരു വിഷയമാണ് ആടാ, കാരണം എനിക്ക് അത്രയും ബാധ്യതയുണ്ട്. ഒരു ഒരുപാട് പൈസ തരാനുണ്ട്. ലാസ്റ്റ് പാലുകാച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെല്ലാം അങ്ങ് സ്വഭാവം അങ്ങ് മാറും.
വിധം മാറും.
പിന്നെ ആരും നമ്മളെ അങ്ങോട്ട് ചെന്നാൽ തരത്തില്ല. ആ പാലുകാച്ച് കഴിയുന്നിടം വരെ ഉള്ള പരിപാടിയേ ഉള്ളൂ, പൈസയേ ഉള്ളൂ. ഞങ്ങൾക്കിപ്പോൾ വർക്ക് കുറവാണ് തീർച്ചയായിട്ടും. തടിപ്പണി ഇപ്പം അറിയാമല്ലോ, ഇപ്പോൾ എല്ലാവരും പല പല മെറ്റീരിയൽ കൊണ്ട് ഓരോ സാധനങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ഈ കുലത്തൊഴിൽ എങ്ങോട്ട് പോകുന്നു പോലും അതിശയിച്ചിരിക്കുക, പേടിയാ.
ആണല്ലേ?
കാരണം ഇപ്പം ഒന്നാമത്തെ റേറ്റ് ഇല്ല, സാധനം പണിത് കൊടുത്താൽ അതിനനുസരിച്ചുള്ള കൂലി കിട്ടുന്നില്ല.
ഉം. ഉം.
ആ പറ്റത്തില്ല ഒരു കാരണവശാലും.
ചൂട് സമയത്ത് ഇരിക്കാൻ പറ്റത്തില്ല.
രണ്ട് ഒരു ഫാൻ ഇട്ടാൽ ഇതിപ്പോൾ ഞാൻ ആക്രിന്ന് എടുത്തോണ്ട് വന്നതാ, അത് റെഡിയാക്കി എടുത്ത ഫാനത്, ആ ഈ ഫാന് എന്നിട്ട് അവിടെ വെച്ചിരിക്കുക.
ഉം. ആണല്ലേ? ഏതാ ഇത്? ആ.
പിന്നെ അടുക്കളയൊക്കെ തകർന്ന് തരിപ്പണായി കിടക്കുക. ഇത് ലോണിൻ്റെ പേപ്പറാണ്, അടവ് മുടങ്ങിയതിന് അവർ അയച്ചേക്കുവാണ്. അപ്പം ഇതൊക്കെ കയ്യിലോട്ടിരിക്കുമ്പോഴേ കൈ വിറയ്ക്കുവാണ്.
എന്തായാലും ഇവരുടെ ഒരു ജീവിതകഥയൊക്കെ കണ്ടില്ലേ? ഭർത്താവിനൊപ്പം കട്ടയ്ക്ക് ഭാര്യയുണ്ട് എങ്കിൽ പോലും സാമ്പത്തിക പ്രതിസന്ധിയാണ് ഒരു വില്ലനായിട്ട് നിൽക്കുന്നത്. ഈ ഒരു ഒറ്റമുറിയുള്ളൊരു കുഞ്ഞു വീട്ടിലാണ് ഈ ഒരു കലാകാരനും കുടുംബവും താമസിക്കുന്നത്. പതിനൊന്ന് വയസ്സുള്ളൊരു മോളുമുണ്ട്, അമ്മയുണ്ട്.
ഉണ്ട്
നാല് പേരാണ് ഈ ഒരു കുഞ്ഞു വീട്ടിൽ താമസിക്കുന്നത്. ദൈവം ഒരുപാട് കഴിവുകൾ കൊടുത്തെങ്കിലും, എല്ലാവരെയും സന്തോഷിപ്പിക്കാനും ചിരിപ്പിക്കാനൊക്കെ ഉള്ള കഴിവ് കൊടുത്തെങ്കിലും അവരുടെ മനസ്സ് കരയുവാണല്ലേ, നിങ്ങളുടെ മനസ്സ് കരയുവാണല്ലേ.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും ഒരുപാട് സങ്കടമുണ്ട്. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് കുറേ ബാധ്യതകളുണ്ട്.
അതെ,
അതൊക്കെ ഒന്ന് അത് അവരെങ്ങനെങ്കിലും വീട്ടിക്കോളാം.
വീട്ടിക്കോളാം.
ഒരു വീട്, ഒരു കുഞ്ഞു വീട് വെക്കാൻ ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ അതൊരു വലിയ പുണ്യമായിരിക്കും.
ആ
കാരണം അർഹതപ്പെട്ട കുടുംബമാണ്. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ ദയവായിട്ടൊന്ന് സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് താഴ്മയായിട്ട് പറയാനുള്ളത്.
സഹായിക്കണം.